ശക്തമായ മഴയിൽ തിരുവനന്തപുരം വർക്കലയിൽ കുന്നുകൾ ഇടിഞ്ഞു വീണു. ഏണിക്കൽ ബീച്ചിനും ആലിയിറക്കം ബീച്ചിനും ഇടയിലാണ് നാലിടങ്ങളിലാണ് കുന്നിടിഞ്ഞത്. മുപ്പതോളം മീറ്ററോളമാണ് കുന്ന് ഇടിഞ്ഞത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വർക്കലയിലാണ് കൂടുതൽ നാശം ഈ വേനൽ മഴയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കാം.
രജനി, തീർച്ചയായും അങ്ങനെ തന്നെ വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് വർക്കലയുടെ ഒരു സവിശേഷ സാഹചര്യം എന്ന് പറയുന്നത് ഈ അതീവ പാരിസ്ഥിതിക ലോല മേഖല കൂടിയാണ്. അതായത് വലിയ കുന്നുകൾ, ഈ തീരദേശത്ത് നിന്ന് വലിയ കുന്നുകൾ രൂപപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ വർക്കല പ്രദേശം. അങ്ങനെ ഒരു കിലോമീറ്ററുകളോളം അങ്ങനെ ആ പ്രദേശം തന്നെ അങ്ങനെ തുടരുന്ന സാഹചര്യമുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഏണിക്കൽ ബീച്ചിനും അതുപോലെ ആലിയിറക്കം ബീച്ചിനും ഇടയിലായിട്ടുള്ളൊരു പ്രദേശത്താണ് ഇപ്പോൾ നിലവിൽ കുന്നുകൾ ഇടിഞ്ഞു വീണതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി വിദേശ സഞ്ചാരികളും വിദേശ വിനോദസഞ്ചാരികളും അതുപോലെ തന്നെ പ്രാദേശികരായ തദ്ദേശീയരായ നിരവധി ആളുകളുമൊക്കെ വന്നു പോകുന്നൊരു പ്രദേശം കൂടിയാണ് ഈ വർക്കലയിലെ ഈ പ്രദേശം. മാത്രമല്ല, രാവിലെ പ്രഭാത സവാരിക്കടക്കം ജനങ്ങൾ കൂട്ടമായിട്ട് എത്തുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം മുപ്പത് മീറ്ററോളം താഴേക്ക് കുന്നുകൾ ഇടിഞ്ഞു വീഴുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ആർക്കും ആളപായം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള ആരുടെയും ഇപ്പം ഈ പരിക്കേറ്റതായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൽ വലിയൊരു അപകടം ഒഴിവായി മാറി, ഈ കുന്നിടിച്ചിലൂടെ വലിയൊരു അപകടം ഒഴിവായി മാറി എന്ന് വേണം നമുക്കൊരു ആശ്വാസമായി പറയേണ്ടത്. നമുക്ക് നേരത്തെ തന്നെ ഈ ഒരു പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുന്നുകളോട് ചേർന്ന് തന്നെ നിരവധി റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ആ റിസോർട്ട് മാഫിയകളുടെ ഒരു പ്രവർത്തനമാണ് ഇത്തരത്തിൽ കുന്നിടിഞ്ഞ് വീഴാൻ കാരണമായതെന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ അടക്കമുള്ളവർ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അതായത് ഈ ആ കുന്നുകളോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് തുരങ്കം പോലെ തുരന്നിട്ട് അവിടെ താഴേക്ക് ഇറങ്ങുന്നതിനുള്ള പടികളും അതുപോലെ തന്നെ ജി സഞ്ചാരികൾക്ക് വിശ്രമിക്കുന്നതായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അനധികൃത നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന്, അതായത് ഈ റിസോർട്ടിനോട് ചേർന്ന് തന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ അടക്കം ഉണ്ടാക്കുകയും ആളുകൾക്ക് സഞ്ചാരികൾക്ക് കുളിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു പ്രദേശത്താണ് ഈ കുന്നിടിഞ്ഞ് വീണ് ഇത്തരത്തിൽ ഒരു ദുരന്തം രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഈ പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല എന്ന നിർദ്ദേശം ഇരിക്കെ ആ നിർദ്ദേശങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് റിസോർട്ട് മാഫിയകൾ അവരുടെ പ്രവർത്തനം നടത്തുന്നത്. അതാണ് ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീഴുവാൻ കാരണമായതായി വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, ഈ ഈ പ്രദേശങ്ങളിലെല്ലാം, അതായത് ഈ കുന്നിടിഞ്ഞ് വീണ പ്രദേശങ്ങളിലെല്ലാം നിരവധി ആളുകൾ എത്തുന്നതാണ്. ആ റിസോർട്ടുകളിലും നിരവധി സഞ്ചാരികൾ എത്തുകയും ഒക്കെ ചെയ്യുന്നതാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു സാഹചര്യം രൂപപ്പെട്ടത്. വലിയ ഒരു പ്രതിസന്ധിയാണ് രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നത് ആണ് ആ പ്രദേശത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
ആ പ്രദേശവാസികളടക്കം സൂചിപ്പിക്കുകയും ചെയ്തത്. ഇതിൽ നിരവധി തവണ നേരത്തെ തന്നെ നമ്മളടക്കം ഈ റിസോർട്ട് മാഫിയയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി വർക്കലയിൽ കുന്നുകൾ ഇടിഞ്ഞു വീണു.
പരാതികളടക്കം.
ഇടിഞ്ഞ ശക്തമായ മഴയെ തുടർന്നാണ് കുന്നുകൾ ഇടിഞ്ഞു വീണത്. ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ള വിവരമാണ് പ്രശാന്ത് ശങ്കരമംഗലത്ത് നൽകുന്നത്.